വരാനിരിക്കുന്ന ഉത്തർപ്രദേശ് നിയമസഭാ ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. ഉത്തർപ്രദേശിലെ വിവിധ മേഖലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലെ ഫൈസാബാദ് ഉൾപ്പെടെ നാൽപ്പത് മുതൽ നാൽപ്പത്തൊമ്പത് സീറ്റ് വരെ India സഖ്യം നേടുമെന്നും BJP സഖ്യം നാൽപ്പത് സീറ്റ് കടക്കില്ലെന്നും ഇതേ ചാനലിൽ തന്നെ സർവേ പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്ന വിധിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കണ്ടത്. India സഖ്യം നാൽപ്പത്തി മൂന്ന് സീറ്റ് വരെ നേടി. BJP സഖ്യം മുപ്പത്തി ആറ് സീറ്റിലേക്ക് താഴുകയും ചെയ്തു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മേഖലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകളാണ് നോക്കുന്നത്. ആദ്യത്തേത് അലിഗഡ് ഡിവിഷനാണ്. അലിഗഡ് ഡിവിഷനിൽ പത്തൊൻപത് സീറ്റുകളാണുള്ളത്. പത്തൊൻപത് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ആഗ്ര ഡിവിഷനാണ്. ആഗ്ര ഡിവിഷനിൽ ഇരുപത്തി മൂന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ BJP സഖ്യവും പതിമൂന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് പ്രയാഗ്രാജ് ഡിവിഷനാണ്. പ്രയാഗ്രാജ് ഡിവിഷനിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയേഴ് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് ബി എസ് പിയും നേടാനാണ് സാധ്യത. അവിടെ മറ്റുള്ളവർക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. യു പിയിലെ അടുത്ത ഡിവിഷൻ അസംഗഡാണ്. അസംഗഡിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് ബി എസ് പിയും നേടാനാണ് സാധ്യത. അവിടെയും മറ്റു കക്ഷികൾക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ബറേലി ഡിവിഷനാണ്. ബറേലി ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. യു പിയിലെ അടുത്ത ഡിവിഷൻ ബസ്തിയാണ്. ബസ്തി ഡിവിഷനിൽ പതിനേഴ് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ BJP സഖ്യവും ഏഴ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. യു പിയിലെ അടുത്ത ഡിവിഷൻ ചിത്രകൂട് ഡിവിഷനാണ്. ചിത്രകൂട് ഡിവിഷനിൽ പതിനേഴ് സീറ്റുകളാണുള്ളത്. പതിനേഴ് സീറ്റുകളിൽ എട്ട് സീറ്റുകൾ വരെ BJP സഖ്യവും പത്ത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബി എസ് പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്തത് ദേവിപാട്ടൻ ഡിവിഷനാണ്. ദേവിപാട്ടൻ ഡിവിഷനിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ BJP സഖ്യവും ഒൻപത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
അടുത്ത ഡിവിഷൻ ഗോരഖ്പൂർ ഡിവിഷനാണ്. ഗോരഖ്പൂർ ഡിവിഷനിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറ് സീറ്റുകളിൽ പതിനേഴ് സീറ്റുകൾ വരെ BJP സഖ്യവും ഒൻപത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ ഝാൻസി ഡിവിഷനാണ്. ഝാൻസി ഡിവിഷനിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ BJP സഖ്യവും എട്ട് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും നേടാനാണ് സാധ്യത. ബി എസ് പിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ കാൺപൂർ ഡിവിഷനാണ്. കാൺപൂർ ഡിവിഷനിൽ ഇരുപത് സീറ്റുകളാണുള്ളത്. ഇരുപത് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനൊന്ന് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് ബി എസ് പിയും ഒരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ ലക്നൗ ഡിവിഷനാണ്. ലക്നൗ ഡിവിഷനിൽ മുപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. മുപ്പത്തിനാല് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റുകൾ വരെ BJP സഖ്യവും ഇരുപത് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് ബി എസ് പിയും രണ്ട് സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ഡിവിഷൻ മീററ്റ് ഡിവിഷനാണ്. മീററ്റ് ഡിവിഷനിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പന്ത്രണ്ട് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനഞ്ച് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബി എസ് പിക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ മിർസാപൂർ ഡിവിഷനാണ്. മിർസാപൂർ ഡിവിഷനിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ BJP സഖ്യവും ആറ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബി എസ് പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ മൊറാദാബാദ് ഡിവിഷനാണ്. മൊറാദാബാദ് ഡിവിഷനിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനാല് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബി എസ് പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ സഹാറൻപൂരാണ്. സഹാറൻപൂരിൽ പതിനഞ്ച് സീറ്റുകളാണുള്ളത്. പതിനഞ്ച് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ BJP സഖ്യവും എട്ട് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബി എസ് പിക്ക് അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ വാരണാസി ഡിവിഷനാണ്. വാരണാസി ഡിവിഷനിൽ ഇരുപത്തിയെട്ട് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ പതിനഞ്ച് സീറ്റുകൾ വരെ BJP സഖ്യവും പന്ത്രണ്ട് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് ബി എസ് പിയും നേടാനാണ് സാധ്യത. അവിടെ മറ്റുള്ളവർക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ഡിവിഷൻ അയോധ്യയാണ്. അയോധ്യ ഡിവിഷനിൽ ഇരുപത്തിയേഴ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയേഴ് സീറ്റുകളിൽ പത്ത് സീറ്റുകൾ വരെ BJP സഖ്യവും പതിനേഴ് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് ബി എസ് പിയും നേടാനാണ് സാധ്യത. അവിടെ മറ്റുള്ളവർക്ക് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. യു പിയിലെ ആകെയുള്ള നാനൂറ്റി മൂന്ന് സീറ്റുകളിൽ നൂറ്റി എഴുപത്തിയാറ് സീറ്റുകൾ വരെ BJP സഖ്യവും ഇരുന്നൂറ്റി പതിനാല് സീറ്റുകൾ വരെ sp കോൺഗ്രസ് സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ബി എസ് പിയും എട്ട് സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.